പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ സാധിച്ചതിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ആരാധിക്കാം, അവിടുത്തെ നന്ദി പറയാം. ഇന്ന് നാം ധ്യാനിക്കുന്നത് നമ്മോടുള്ള ദൈവത്തിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹത്തെക്കുറിച്ചും അവിടുത്തെ ദൈവികമായ ശക്തിയെക്കുറിച്ചുമാണ്. യോഹന്നാൻ 3:16 നാം വായിക്കുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഫിലിപ്പിയർ 4:13 പൗലോസ് ശ്ലീഹ പറയുന്നു, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ ആദ്യ വചനം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ പാപത്തിൽ വീണുപോയപ്പോഴും ദൈവം നമ്മെ കൈവിടിഞ്ഞില്ല. തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നൽകി. ഈ സ്നേഹം നമ്മെ രക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ മഹത്തായ പദ്ധതി വെളിപ്പെടുന്നു. ദൈവത്തിൻ്റെ ഈ സ്നേഹമാണ് അവിടുത്തെ എല്ലാ പ്രവൃത്തികളുടെയും അടിസ്ഥാനം. രണ്ടാമത്തെ വചനം ദൈവികമായ ശക്തിയെക്കുറിച്ചാണ്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ അത് നമ്മുടെ സ്വന്തം ശക്തിയെക്കുറിച്ചല്ല, മറിച്ച് നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവിക ശക്തിയെക്കുറിച്ചാണ്. നമ്മുടെ ബലഹീനതകളിൽ ദൈവം തൻ്റെ ശക്തി വെളിപ്പെടുത്തുന്നു. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ദൈവത്തിന് സാധ്യമാണ്. ഇസ്രായേൽ ജനതയെ ചെങ്കടൽ കടക്കുവാനായി കടലിനെ രണ്ടായി വിഭജിച്ചതും മരുഭൂമിയിൽ മന്ന നൽകിയതും ഈശോ മിശിഹ രോഗികളെ സൗഖ്യമാക്കിയതും മരിച്ചവരെ ഉയർപ്പിച്ചതും എല്ലാം ദൈവിക ശക്തിയുടെ ഉദാഹരണങ്ങളാണ്. ഈ ശക്തി ലോകത്തെ സൃഷ്ടിച്ചതും നിയന്ത്രിക്കുന്നതുമായ ശക്തിയാണ്. ഈ ദൈവിക ശക്തിയാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതും വെല്ലുവിളികളെ അതിജീവിക്കാൻ നമ്മെ സഹായിക്കുന്നതും. ഓരോ പ്രഭാതത്തിലും നാം ദൈവസ്നേഹത്തിൽ ഉറച്ചു നിൽക്കുകയും അവിടുത്തെ ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മെ ആശ്വസിപ്പിക്കുകയും അവിടുത്തെ ശക്തി നമുക്ക് തുണയാവുകയും ചെയ്യും. ഈ തിരിച്ചറിവോടെ ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും, നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ, കുടുംബത്തിൻ്റെ നിയോഗങ്ങൾ, നമ്മുടെ സൗഹൃദങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന നിയോഗങ്ങൾ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന നിയോഗങ്ങൾ, ഇഷ്ടംപോലെ നിയോഗങ്ങൾ നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ ഈ പ്രഭാതത്തിൽ സമർപ്പിക്കാനായിട്ടുണ്ട്. ഇന്ന് തമ്പുരാൻ്റെ സന്നിധിയെ നാം നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ പരിപൂർണമായി മനസ്സിലാക്കാൻ നമുക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ല. എങ്കിലും ദൈവസ്നേഹം ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അവിടുന്ന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്നും ഏകജാതനായ മിശിഹ തൻ്റെ പീഡാനുഭവ മരണത്തിലൂടെ ആ സ്നേഹം മനുഷ്യകുലത്തിന് വെളിവാക്കി കൊടുത്തുവെന്നും നാം തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് ദൈവത്തിൽ ആശ്രയിക്കാൻ നമ്മെ കൂടുതൽ കൂടുതൽ താല്പര്യമുള്ളവരാക്കി തീർക്കുക. ദൈവം ഈ പ്രവൃത്തികളെല്ലാം ചെയ്തത്, തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് നൽകിയത് തൻ്റെ പുത്രനായ മിശിഹായിക്ക് മാത്രമേ ലോകത്തെ രക്ഷിക്കുവാനായി സാധിക്കൂ എന്ന തിരിച്ചറിവ് ഉള്ളതുകൊണ്ടാണ്. വെറുമൊരു വ്യക്തിക്ക് വന്ന് രക്ഷിക്കാനായി സാധിക്കില്ല. ദൈവസ്വഭാവവും മനുഷ്യ സ്വഭാവവും ഒരുപോലെ ഒരുവൻ ഏറ്റെടുക്കുമ്പോഴാണ് ഒരു രക്ഷകനായി മാറുക. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ അത് ഭംഗിയായി കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ മനുഷ്യനായി നമ്മുടെ ഇടയിൽ വസിച്ചു, എപ്പോഴും നിരന്തരമായ ദൈവ സാന്നിധ്യത്തിൽ ആയിരുന്നു, അല്ലെങ്കിൽ പിതാവായ ദൈവത്തോടുള്ള ബന്ധത്തിലായിരുന്നു. അവൻ പരിപൂർണമായും ദൈവം തന്നെയായിരുന്നു. എങ്കിലും മനുഷ്യകുലത്തെ രക്ഷിക്കാൻ വേണ്ടി അവൻ മനുഷ്യനായി പിറന്നു. ഇത് ദൈവത്തിൻ്റെ ശക്തിയെയാണ് നമുക്ക് കാണിച്ചു തരിക. സഹിക്കുവാനുള്ള ശക്തി മറ്റാർക്കാണ് ഇതുപോലെ സഹിക്കാൻ സാധിക്കുക? ഈശോയുടെ കൂടെ കുരിശിൽ തറയ്ക്കപ്പെട്ട കള്ളന്മാരുടെ വാക്കുകൾ നമുക്കറിയാമല്ലോ. ഈശോയുടെ സ്നേഹത്തിൻ്റെ സഹനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് അത് ദൈവിക ശക്തി തന്നെയാണ്. ഇന്നത്തെ എല്ലാ നിയോഗങ്ങൾ മേലും ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ സ്നേഹവും ഉണ്ടാകുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.